ആ സുമേഷേ, ഇന്നെന്താണ് പരിപാടി?
ഇന്ന് ചിക്കനും ചപ്പാത്തി.
ചിക്കനും ചപ്പാത്തിയും. ചപ്പാത്തി കൂടെ അടിക്കാനുള്ള പരിപാടിയാണ് അല്ലേ? ചിക്കൻ കറി വെക്കാനുള്ള, ഇപ്പൊ ചിക്കൻ കറി വെക്കാൻ പോണോ?
ഇപ്പൊ ചിക്കൻ കറി വെക്കാൻ പോണം.
ചിക്കൻ കറി വെക്കാൻ വേണ്ടിയാണ്.
ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് സെറ്റ് ആവാനുണ്ട്.
ആ ആ ആ ഗ്രേവി ആയിട്ടാണോ വെക്കണത് ചിക്കൻ?
ആ, ചിക്കൻ ചെറിയൊരു ഗ്രേവി, ചപ്പാത്തി തിന്നാനുള്ള.
ചപ്പാത്തി തിന്നാനുള്ള ഗ്രേവിയിലാണ്. ഇന്നത്തെ രാത്രിത്തേക്ക് മാത്രമല്ലേ ഉള്ളൂ?
ആ, അത് രാത്രിയിലേക്ക് മാത്രം.
ആ, നാളത്തേക്ക് എന്താണ്?
നാളത്തേക്ക് പയർ.
സർ, എന്ത് പയറ്?
വൻപയർ.
വൻപയർ. നാളെ രാവിലെ വൻപയർ. ഇന്നിപ്പോൾ ചിക്കൻ കറി ആണ് സെറ്റ് ചെയ്യുന്നത് അല്ലേ? നമ്മുടെ ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സുമേഷ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സുമേഷ്, എന്നിട്ട് വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിലോട്ടൊക്കെ വിളിച്ചിട്ടുണ്ടായോ?
പിന്നെ വീട്ടിലേക്ക് വിളിച്ച് കഴിഞ്ഞപ്പോ പെങ്ങളുടെ മൂത്ത കൊച്ചും എന്റെ അച്ഛനും കൂടി കൊച്ചിന്റെ റൂം പെയിന്റ് ചെയ്യണ്.
ആ. ആ.
ഇന്ന് അവിടെ ചപ്പാത്തി തന്നെയാണ്.
ചപ്പാത്തി തന്നെയാണ്. കറി നമ്മുടെ പോലെ തന്നെയാണോ? ചിക്കനാണോ?
ചിക്കനാണോന്ന് അറിയാൻ
ഉം. ആ. നിങ്ങൾ അവിടെ തട്ടുകട ഉണ്ടായിരുന്നപ്പോ മറ്റേ ചപ്പാത്തി അടിക്കുമായിരുന്നോ?
ഏ?
ചപ്പാത്തി അടിക്കുമായിരുന്നോ?
എവിടെ?
തട്ടുകട ഉണ്ടായിരുന്നപ്പോ?
ചപ്പാത്തി അടിക്കൂലായിരുന്നു. പുട്ട്, ദോശ, പിന്നെ ഇറച്ചി കപ്പ, പോട്ടി, ചിക്കൻ കറി,
ഉം.
പിന്നെ ചായ, കാപ്പി, ഹോർലിക്സ്, ബൂസ്റ്റ്.
ഉം. അപ്പൊ ഈ കറി ഐറ്റംസ് വീട്ടിലിട്ടുണ്ടായിക്കൊണ്ടു?
കറി വീട്ടിലിട്ട് സെറ്റാക്കി കൊണ്ടുപോകും. എന്നിട്ട് കസ്റ്റമർ വരുമ്പോ അവിടെ അതിൻ്റെ അകത്ത് ഒന്ന് ചൂടാക്കി കൊടുക്കും.
ചൂടാക്കി റെഡിയാക്കി കൊടുക്കും.
കറി അന്നന്ന് വെക്കണ അന്നു തന്നെ ഇതാക്കുള്ളൂ.
ആ. പിന്നെ ബാക്കി ബാക്കി വരാറുണ്ടോ അധികം?
ബാക്കി വന്ന് വരാറുണ്ട്. ബാക്കി വന്നപ്പോ എന്ന് വെച്ച് കഴിഞ്ഞപ്പോ ഞാൻ ഇത്തിരി ഉള്ളിലേക്ക് കയറി പോയായിരുന്നു. പുറത്താണെങ്കിൽ ഒട്ടും ബാക്കി വരില്ല, എനിക്കത് തികയാണ്ട് വരുള്ളൂ.
ആ. ബാക്കി വരുന്നത് അപ്പൊ എന്ത് ചെയ്യും?
ബാക്കി വന്നത് കൊണ്ടുവന്ന് വീട്ടില് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം അത് കാരണം എന്റെ പെങ്ങക്കൊക്കെ കറി വെക്കണ്ടായിരുന്നു.
എത്ര ആള് കൊണ്ടു നടന്ന്? 3 മാസമോ?
4 മാസം.
4 മാസം കറി വെക്കണ്ടായിരുന്നല്ലേ നിങ്ങൾക്കൊക്കെ? ഡെയിലി ചിക്കൻ ബീഫ്. അപ്പൊ ഇനി അവര് പറഞ്ഞാല് ഏ
ചിക്കനൊക്കെ വേണ്ടി വരും. ചിക്കൻ ഉണ്ടാവുള്ളൂ. ഈ
എത്ര കിലോ മേടിക്കുമ്പോ?
ഉം?
എത്ര കിലോ മേടിക്കും?
ചിക്കൻ ഒരു ചിക്കൻ വാങ്ങിക്കുള്ളൂ.
ഒരു ചിക്കൻ മേടിക്കും.
അത് ഒരു രണ്ടര മൂന്ന്, രണ്ടരയുടെ ഉണ്ടെങ്കിൽ അത് എടുക്കുള്ളൂ. ചിക്കൻ കറി ഉണ്ടാവും, ചിക്കൻ ഫ്രൈ ഉണ്ടാവും.
ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ആ ഒരു ചിക്കൻ മേടിക്കണം.
പിന്നെ അവിടെ ഇട്ട് തന്നെ പുട്ടും ദോശയുടെ ലൈവായിട്ട് ചെയ്യും.
ലൈവായിട്ട് പുട്ടുക അവിടെ ലൈവായിട്ട് അടിക്കും. പിന്നെ ബീഫാണ് മേടിക്കുന്നത്.
ബീഫ്.
ബീഫ് കറിയായിട്ട്.
ബീഫ് കറിയായിട്ട് വെക്കുള്ളൂ.
കറിയായിട്ട് വെക്കുള്ളൂ.
റോസ്റ്റൊക്കെ ചെയ്യാനായിട്ട് സമയം ഉണ്ടാവില്ല. എല്ലാവരും ചാറ് ചോദിക്കാൻ പറഞ്ഞാ ഇതായിരിക്കുള്ളൂ.
ആ, മറ്റേ പുട്ട് കൂട്ടി കഴിക്കാൻ.
ആ, പുട്ടാണെങ്കിൽ കപ്പയാണെങ്കിൽ പിന്നെ ഓംലേറ്റ് ഉണ്ടായിരുന്നു.
പിന്നെ പോട്ടി ഉണ്ടാക്കണത്. പിന്നെ പോട്ടി ഉണ്ടാക്കണത്.
പോട്ടി ഉണ്ടായിരുന്നു, നൂഡിൽസ് ഉണ്ടായിരുന്നു.
അല്ല, പോട്ടി വീട്ടിലിട്ട്
പോട്ടി വീട്ടിൽ കൊണ്ടുവന്ന് റെഡി ശരിക്കും ഇതാക്കിയിട്ട് വേവിച്ച് കറി സെറ്റാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുള്ളൂ. കൊണ്ടുപോയിട്ട് അവിടെ ചെല്ലുമ്പോ ചോദിക്കുമ്പോ അത് ഒന്ന് ചൂടാക്കും. എല്ലാ കടക്കാരും ചെയ്യണ പോലെ തന്നെ.
പോട്ടി അപ്പം എത്ര കിലോ അടിക്കും?
പോട്ടി 1 കിലോ, ബീഫ് 1.5 കിലോ. ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉണ്ടായിരുന്നു.
ആ, അല്ല, ഞാൻ ചോദിച്ചെന്നുള്ളൂ. ഉപ്പിടിയാണല്ലേ? ഇതിലിപ്പോ അച്ഛനല്ലേ ഉള്ളൂ ഇപ്പൊ?
വീട്ടിലച്ഛൻ പെങ്ങളുടെ വീട്ടിൽ തന്നെയാണ്. പെങ്ങളുടെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ പെങ്ങൾക്ക് ഞങ്ങൾ പണിത് കൊടുത്ത ഷെഡില്. ഞാനും അച്ഛനും ആ ഷെഡിലാണ്.
അപ്പൊ അച്ഛൻ കറിയൊക്കെ വെച്ചോളൂ ഇപ്പൊ?
ഇപ്പൊ വെക്കണ്ട്, സൂപ്പർ കറിയാണെന്ന് പറയുന്ന പിള്ളേര്.
ആണോ? അപ്പൊ അച്ഛനും അന്ന് കുക്കിംഗ് ചെയ്തിരുന്ന വെച്ചല്ലേ?
ഉം.
കട മറ്റേ തട്ടുകട നിങ്ങൾ രണ്ടുകൂടിയല്ലേ ചെയ്തിരുന്നത്?
അല്ല, അച്ഛൻ സഹായിച്ചു തരും, സാധനങ്ങളൊക്കെ റെഡിയാക്കി തരും. കറി ഞാൻ വെക്കും.
മസാലപ്പൊടിയാണോ?
അല്ല, മല്ലിപ്പൊടി.
മല്ലിപ്പൊടിയാണോ?
ഞാൻ മല്ലിപ്പൊടി ഇടാണ്ട് വെക്കാന്നാ വിചാരിച്ചത്. അങ്ങനെ വെക്കാം. ഇത് ഇത്തിരി കൊഴുപ്പായിട്ട് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വെള്ളം കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം കിടന്ന് അണ്ണാ പൊളിക്കണം.
അല്ല, ചപ്പാത്തി ആകുമ്പോൾ ചാറുള്ളതല്ലാണ്. കാരണം മുങ്ങേ ചപ്പാത്തിക്കും പൊറോട്ടക്കും ചാറുള്ളതല്ലാണ്. ശരിക്കും പുട്ടിനൊക്കെ ഞാനൊക്കെ പുട്ടിന്
ചപ്പാത്തിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറുക്കൻ ചാറ് വേണം.
കുറുക്കൻ ചാറുള്ളൂ.
ചപ്പാത്തിക്കൊക്കെ നല്ല തിന്നാൻ ടേസ്റ്റ് ഉള്ളൂ.
പുട്ടിന് നല്ല
പുട്ടിന് ചാറ് കൂടുതൽ.
ഞങ്ങ തത്തപ്പള്ളി പോകുന്നു. തത്തപ്പള്ളിയിൽ ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തത്തപ്പള്ളിയിൽ ഒരു ചെറിയ തട്ടുകടയുണ്ട്.
ആ. ഉം.
അവിടെ പോയിട്ടും പുട്ടും ബീഫും. എന്നോട് ഞങ്ങളുടെ അടുത്തുള്ള കൂട്ടുകാരന്മാർ പറഞ്ഞു.
പുട്ടിന് എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഗ്രേവി എന്തോരം ഉണ്ടെങ്കിലും അത് അതിനകത്ത് മിക്സ് ചെയ്യുകയാണെങ്കിൽ സാധനം ഒട്ടും ഉണ്ടാവില്ല.
അവിടെ ഉണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞോണ്ടേ ഞങ്ങൾ പോവും. അപ്പോൾ ഇട ദിവസങ്ങളിലുണ്ട് ചിക്കൻ കറിയും പുട്ടുമാണ് കേട്ടോ. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ ബീഫും പുട്ടുമാണ്. ഒരു 6:30 7 മണിയാകുമ്പോൾ അവിടെ സ്റ്റാർട്ട് ചെയ്യും. ഞായറാഴ്ച ദിവസങ്ങൾ 7 മണിയാകുമ്പോൾ, അല്ല, 7 മണിയാകുമ്പോൾ പുട്ടും ബീഫും റെഡിയാവും. പിന്നെ ഞങ്ങൾ അവിടെ പോയിരുന്ന് ചായ കുടിച്ച് കഴിയുമ്പോഴും സംഭവം അവിടെ നിന്നില്ലെങ്കിൽ കിട്ടുമില്ലട്ടോ ഈ സാധനം. ഒരു 8 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം ഉണ്ടാവൂല. 8, 8:30 ആയിട്ടുണ്ടെങ്കിൽ ഈ സാധനം തീർന്നോട്ടുണ്ടാവും. അതിന് വേണ്ടി ആൾക്കാരെ ഞായറാഴ്ച ദിവസം ആകുമ്പോഴേക്കും ശനിയാഴ്ച ദിവസം.
ചാത്തനാട് പുട്ടും പരിപ്പും കഴിക്കാൻ പോണ കൂട്ടാണ്.
ചാത്തനാടാ? ചാത്തനാട് എവിടെയുള്ളത്?
ഈ കടവില്.
കടവിൻ്റെ അടുത്ത്.
കടവിന്ന് കുറച്ച് പടിഞ്ഞാട്ടേക്ക് കയറുമ്പോ കടവിൽ തന്നെ ബസ് സ്റ്റോപ്പിന്റെ ലാസ്റ്റ് ബസ് സ്റ്റോപ്പിന്റെ ആ പുഴത്തീരത്ത് തന്നെ. പുഴയുടെ സൈഡിൽ നല്ല വ്യൂ ആണ്.
ആ, അവിടുത്തെ പ്രത്യേകത പുട്ട്.
പുട്ടും പരിപ്പും. പരിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയിരിക്കുള്ളൂ. ഒരു പരിപ്പ് ഒരു പരിപ്പ് തൊടൂല.
ആ ആ
എന്നാ വെന്തിട്ടുണ്ടാവും, നല്ലോണം വെന്തിട്ടുണ്ടാവും.
എന്ത് വെക്കണേ?
പൂരി, പൂരി.
പൂരി.
ഓ, ഓയിൽ.
പൂരി. പൂരി എന്ന് പറയും, പൂരി എന്ന് പറയും.
ഓയിൽ കുടിക്കും.
അതല്ലേ?
ഞങ്ങൾ മട്ടിച്ചു. ഞങ്ങൾ ഇത് കഴിച്ച് കഴിച്ച് മടുത്തതാണ്.
എനിക്കറിയില്ല. ചെറുതാക്കി കഴിഞ്ഞാ പോരെ?
ഏ?
മറ്റേ ഇതെന്ത് കത്തി?
ഏത്?
നമ്മളാ ഇത് മുറിച്ചതാ.
ഇതാണോ?
ചിക്കൻ മസാല.
ചിക്കൻ മസാല തട്ടുന്നത്. കേട്ടെ കേട്ടെ. ഈ തത്തപ്പള്ളിയിലുള്ള കടയിൽ സുമേഷ് വന്ന് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് കഴിച്ചിട്ടുണ്ട്.
ഏ?
രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് കഴിച്ചിട്ടുണ്ട്.
ആ, ഞാൻ അഞ്ചെട്ട് 10 പ്രാവശ്യം പോയിട്ടുണ്ട്. ചില
ഇതായിരുന്നു.
ഏ?
തത്തപ്പള്ളിയില്ലേ?
ആ.
കാരണവറ.
ആ.
എനിക്ക് വലിയ ഞാൻ പോയി ഇറച്ചിയും വെള്ളയപ്പം കഴിച്ചു. എനിക്ക് വലിയ ടേസ്റ്റായിട്ട് തോന്നില്ല. വെറുതെ ഒരു
ടേസ്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ വെളുപ്പിനെ പോയി കഴിക്കൂലേ?
ആ, ചൂട്. 8:30, 8 മണിയായപ്പോ.
8 മണിയാ? എന്ന് ഞായറാഴ്ചയാണ് വേണ്ടത്?
ഞായറാഴ്ച.
അന്ന് എന്താണ്?
ഇറച്ചിയും വെള്ളയപ്പം ഉണ്ടായി.
വെള്ളയപ്പം ഉണ്ട്. ഞാൻ സാധാരണ അവിടെ പുട്ടാണ് ഉണ്ടാകാറ്. ആ.
ഇതിനാട്ടാ മോനെ.
Thank you.
Cutting അടിച്ചാ, കട്ടിങ് അടിച്ചാ, കട്ടിങ് അടിച്ചാ, കട്ടിങ് അടിച്ചാ.
കട്ടിങ് അടിച്ചാ? അടിച്ചാ?
ആ, നാടൻ അടിപൊളി സാധനമുള്ള.
എന്താണ്? വൻപയർ.
വെള്ളത്തിലിട്ടേ.
ലൈറ്റ് ബൈക്ക് വെക്കാം ചോക്കി.
തക്കാളി.
വേപ്പില ഇട്ടാ അവനെ.
ആ, വേപ്പിലൊക്കെ ഇട്ട്.
ഇത് വേസ്റ്റ് ഉണ്ടെങ്കിൽ അവിടെ ഇട്ട് കൊടുത്താ മതി. ഈ
അത് ഞാൻ അതിന്റെ അകത്ത് ഇട്ടാണ്. ഇവിടെ നോക്കിക്കൊണ്ട് അവിടെ ഇട്ട്.
അത്
ആരാണ്?
ബത്തേരി.
ഏ?
ബത്തേരി.
എന്താണ് സംഭവം? എനിക്ക് മനസ്സിലായില്ല.
കഴുകിട്ടേ ഒന്ന് തുടച്ചെടുക്കണം.
ഏ?
അതേപോലെ
ബത്തേരി കാണാല്ല, ഡോറ് പുറത്തേക്ക് കൊണ്ടുപോയി.
ഇതിന്റെ ഉള്ളില്
അത്രയായിരുന്നു.
രാത്രി.
ഒരു
സുനി പറഞ്ഞു, സുനി പറഞ്ഞു.
അതൊന്ന്
ആ.
ഇയാൾ തപ്പി ഇറങ്ങി.
ആ.
ഞാൻ കിടന്നുറങ്ങുകയാണ്.
അയാൾ പുറത്ത് സംസാരിക്കുന്നുണ്ട്.
ആ.
പുറത്തുനിന്ന് സംസാരിക്കുന്നുണ്ട്. ലൈറ്റ് ഇല്ല. ഞാൻ ഡോർ തുറന്നു. അപ്പൊ ഒരാളല്ലേ ഉറങ്ങുന്നുണ്ട്. ഇത് നോക്കണേ.
രാത്രി ആകുമ്പോ ഗുളികപ്പി അടക്കല്ലേ ആൾക്കാരുടെ എണ്ണം കൂടിയണ്ടല്ല.
മച്ചമ്പി പോവാൻ വരട്ടെ. മച്ചമ്പി ഗുളിക.
നമ്മ ഇതൊന്നും അറിയണില്ലല്ലോ. ഞാൻ ആ ഒരു അതിനകത്തോട്ട് കയറി കിടന്നു കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ എഴുന്നേൽക്കുന്നത്. ഇതിങ്ങള് ഗുളിക ഇറങ്ങണ സംഭവം നാട്ടുകാർ പിടിച്ച് കെട്ടിയിടുവോ?
കൊക്ക് നോക്കണ്ടേ? കൊക്ക് നോക്കണ്ടോ നോക്കണത് ഒരാള്. ഇവിടെ
അപ്പൊ നാല് പേരും ഇതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട്. സുനി, ഇയാള്, അയാള്, അണ്ട് നിങ്ങളൊരു കഥ ഉണ്ടാക്കി നമ്മളോട് പറയണ്. നമ്മത് വിശ്വസിക്കണ്.
ദേ ഇതിന്റെ ഉള്ളില്. ഇതിന്റെ ഉള്ളിലല്ല, ഇതിന്റെ ഉള്ളില്. പണ്ടാരം. ചെന്ന് കൊള്ളല്ലേ.
മുളക് വെച്ചാൽ
ചിക്കൻ, ചിക്കൻ.
ഡയറക്ഷൻ ആളാണ്.
ബിയർ കുപ്പിയാണ്. മറ്റേ ചപ്പാത്തി ഉണ്ടാക്കാനുണ്ട്.
കറി വേകണം അല്ലേ?
ആ, ഇനി കറി ഒന്ന് വേവണം. മഴയൊക്കെ വരുന്നുണ്ട്. നേരെ വന്ന വഴി ഇതാണ്.
വെറൈറ്റി പോയി ചപ്പാത്തി.
ചപ്പാത്തി മൊത്തത്തിൽ വെറൈറ്റിയാണ്.
അല്ല, ഈ കുടുംബത്തിൽ വെച്ചിട്ടില്ല അല്ലേ?
ഏയ്, ഇവിടെ വെച്ചിട്ടില്ല. ചപ്പാത്തി ഉണ്ടാക്കിയിട്ടില്ല. ചപ്പാത്തി എന്നല്ല, ഒരു ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല വേറെ പ്രത്യേകിച്ചൊന്നും. പിന്നെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, കപ്പയും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അടിപൊളി അല്ലേ ബത്തരി?
എങ്ങനെയുണ്ട്? മുഖം ഒന്ന് കാണിച്ചേ. ആ, എങ്ങനെയുണ്ട്?
ഓ, സൂപ്പർ സൂപ്പർ.